പ്രണയിക്കാൻ മാത്രമേ പാടുള്ളൂ ഞാൻ പറയുന്നത്. ലോകത്ത് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരേ എലമെന്റ് പ്രണയം മാത്രമാണ്.
പ്രണയം, ആബ്സല്യൂട്ട്ലി. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കൊരിക്കലും ഞാനൊരു നല്ല ആക്ടറാണെന്ന് തോന്നിയിട്ടില്ല ലൈഫിൽ ഒരിക്കലും.
ഈ ഒരു എളിമയാണ് ഇവളെ.
ഓ എളിമ വെച്ചാൽ ഉണ്ടോ? ഇത്ര 3 പടം കഴിഞ്ഞ് 4 പടം കഴിഞ്ഞിട്ടും തോന്നിയിട്ടേ ഇല്ല.
അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ലോകത്തിനെ പിടിച്ചു വെക്കുന്ന ഒരു ഇമോഷൻ എന്ന് പറഞ്ഞ പ്രണയമാണ്, അത് ആളുകളോടെന്നുള്ളതില്ല.
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ് തുടരും. എല്ലാ കാലത്തും കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ സിനിമ ഞാൻ കാണാൻ ഫസ്റ്റ് ഡേ തന്നെ പോവും. അവരിൽ നിന്ന് പുതിയൊരു പാഠം, അതായത് ഒരു പുതിയ ഡയറക്ടറിൽ നിന്നാണ് ഞാൻ 35 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഞാൻ പഠിക്കുന്നത്. എവറിത്തിങ് ഭയങ്കര കോമ്പറ്റീഷനാണ്. ഓരോ സിനിമയും ബ്രില്യൻ്റായിട്ടാണ് വരുന്നത്.
പെൺകുട്ടികൾക്കൊരു സെക്ഷൽ ടോണിലാണ് അത് വരുന്നതെങ്കിൽ ആണുങ്ങളെ ബുള്ളി ചെയ്ത് സംസാരിക്കുന്നൊക്കെ സിറ്റുവേഷൻസ് ഉണ്ട്.
ലാലേട്ടൻ്റെ കൂടെ സിനിമ ചെയ്യാനായിട്ട് ഞങ്ങൾ പലപ്പോഴും പ്ലാൻ ചെയ്തിരുന്നു, നടന്നില്ല. പക്ഷേ ഇനിയും എനിക്ക് തോന്നുന്നു 2026 അതിനുള്ള സാധ്യത കാണുന്നുണ്ട്.
നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് മനോഹരമായ സിനിമകൾ സമ്മാനിച്ച ശ്രീ jayaraj സാറിന്റെ പുതിയ movie shanthamee raathriyil ഈ വരുന്ന വെള്ളിയാഴ്ച റിലീസാവുകയാണ്. അപ്പോൾ jayaraj സാറുണ്ട്, ഒപ്പം തന്നെ ഗോകുലുണ്ട്, എസ്തർ ഉണ്ട്. ഈ മൂന്ന് പേര് ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച രണ്ടുപേരും ഒപ്പം jayaraj സാറുമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം
Thank you.
നമസ്കാരം.
നമസ്കാരം.
jayaraj സാർ. shanthamee raathriyil എന്ന് പറയുന്ന ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എന്നും മനസ്സിൽ ഓമനിച്ച് നിൽക്കുന്ന ഒരു പാട്ടാണ്. ആ പാട്ടിൽ പ്രത്യേകിച്ച് shanthamee raathriyil എന്ന് പറയുന്ന ജോണി വാക്കറിലെ ആ പാട്ട് ഞാൻ നേരത്തെ സാറിനോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, അത് എന്നും ഒരു ഫ്രഷ്നെസ് ഉള്ളൊരു പാട്ടാണ്. അതുപോലെ ഒരു ഫ്രഷ്നെസ് ഉള്ള സിനിമയാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് shanthamee raathriyil എന്ന് പറയുമ്പോൾ അത് ഫ്രഷ്നെസ് ഉണ്ട്, ഓഫ് കോഴ്സ് നമ്മുടെ സബ്ജക്റ്റിലുണ്ട്, അതിനോടുള്ള അപ്രോച്ചിലുണ്ട്. പക്ഷേ shanthamee raathriyil എന്നുള്ള ആ ടൈറ്റിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ രാത്രിയുടെ പ്രാധാന്യമാണ്. ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് ആ കഥയിൽ ആ രാത്രിക്ക്. ഒരു പ്രണയിക്കുന്ന രണ്ട് പേര് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഡിസിഷൻ എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു മൊമെൻ്റാണ്. അത് നടന്നോ നടന്നില്ലയോ എന്നുള്ളതാണ് സിനിമയുടെ പരിസമാപ്തി. അതുകൊണ്ട് ആ പേര് തന്നെ ആവണം എന്ന് ആഗ്രഹിച്ചു. കാരണം ഒരുപാട് പേരുകൾ നോക്കി, എന്നിട്ടും ഈ രാത്രിക്ക് പ്രാധാന്യമുള്ള ഒരു ക്രിസ്മസ് രാത്രിയാണ്. അപ്പോൾ ആ ക്രിസ്മസ് രാത്രിക്ക് എങ്ങനെ അതിനെ ഏറ്റവും സെറീനായിട്ട് അവതരിപ്പിക്കാൻ പറ്റും എന്നുള്ള, അങ്ങനെയാണ് ശാന്തമീ രാത്രി എന്ന്. കാരണം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പിറവിയാണ് തിരുപ്പിറവി. അതിന് തൊട്ട് മുമ്പുള്ള സമയം എല്ലാവരും പള്ളിയിലാണ്, ഈ അന്തരീക്ഷം രാത്രി, അതാണ് ശാന്തമീ രാത്രി.
ഇപ്പോൾ ഒരുപാട് സിനിമകൾ പലതും അപ്രതീക്ഷിതമായിട്ട് നമ്മൾ വിചാരിക്കും താങ്കളിൽ നിന്ന് ഒരു സിനിമ വരുമ്പോൾ അടുത്ത ജോണർ ഇന്നതാണ് എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്കും സിനിമയുടെയും കഥാതന്തു എന്താണ് ഇതുപോലെ ഞെട്ടിക്കുന്നതാണോ? എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് താങ്കൾ എത്തുന്നത്?
ഞാൻ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, എന്താണ് സ്റ്റഡി അബ്രോഡ്.
അപ്പം ഞാൻ എൻ്റെ മകനെ വിദേശത്തോട്ട് പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നു, ലണ്ടനിൽ പോകുന്നു. അപ്പോൾ അവിടെ കാണുന്ന കുട്ടികളുടെ ജീവിതം, അല്ലെങ്കിൽ ഈ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ജീവിതം നമ്മൾ അറിയുന്ന ഒരു ജീവിതമല്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് കുട്ടികൾ. ഒരു സ്വപ്നതുല്യമായ അന്തരീക്ഷമൊന്നുമല്ല. അല്ലെങ്കിൽ നമ്മൾ വെബ് സീരീസ് കണ്ടോ സിനിമ കണ്ടിട്ടോ ഒരു ലൈഫ് സ്റ്റൈലൊന്നും അല്ല അവിടെ പോയിട്ട് കുട്ടികൾ സ്ട്രഗിൾ ചെയ്യാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ അവരുടെ ജീവിത രീതിയും ഒക്കെ കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനൊരു കഥ പറയണമെന്ന് തോന്നിയത്. കാരണം പ്രത്യേകിച്ച് ലണ്ടൻ ബ്രിഡ്ജ് അതിനൊരു എലമെൻ്റാക്കി, അല്ലെങ്കിൽ ഒരു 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 സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രണയത്തിന്, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിക്ക്, അവരുടെ ഡേറ്റിങ്ങും ലിവിങ് ടുഗദറും ഉള്ളൊരു അന്തരീക്ഷത്തിന് നമ്മൾ അങ്ങനെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഒരു എലമെൻ്റായിട്ട്. അതേപോലെ തന്നെ 1970 കാലഘട്ടത്തിലുള്ള നമ്മുടെ നാട്ടിലെ പഴയ പ്രണയ സങ്കല്പങ്ങൾ, അത് മൂന്നാറിലെ ഒരു തൂക്കുപാലം, അതാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പാലങ്ങളിലെ കഥ എന്ന് പറയാം, അല്ലെങ്കിൽ രണ്ട് കാലഘട്ടത്തിലുള്ള പ്രണയകഥ എന്ന് പറയാം. രണ്ട് പ്രണയകഥകളെ കണക്ട് ചെയ്യുന്ന മറ്റൊരു പ്രണയകഥ എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ കാലഘട്ടം എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു പഴയ കാലഘട്ടം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നമ്മൾക്കുണ്ട്. ഒരു 5-ഓ 10-ഓ വർഷം മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വെല്ലുവിളികൾ ഇപ്പോൾ ഒരു പഴയ കാലം ഉണ്ട്. പ്രത്യേകിച്ച് ഇവർക്ക് എനിക്ക് തോന്നുന്നില്ല അവർ അതിനെക്കുറിച്ചിട്ട് ഒട്ടും ബോധേഡാണ്, അല്ലെങ്കിൽ എല്ലാവരും 2000-ന് ശേഷം ജനിച്ച ആളുകളായിരിക്കും. അപ്പോൾ ഇവരെ അതിലേക്ക് എത്തിക്കുക, ഒപ്പം ആ ഒരു പഴയ കാലം ക്രിയേറ്റ് ചെയ്യുക, ഇതൊക്കെ എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു?
ഇത് ഒരു പരിധിവരെ ഈ ലൊക്കേഷൻ നമുക്ക് പഴയ കാലം ക്രിയേറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അത് പീരുമേട്, കുട്ടിക്കാനം പോലുള്ള സ്ഥലങ്ങളിലുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. കാരണം ഇത്രയും കാലം മാറ്റം വന്നെങ്കിലും ആ തേയിലത്തോട്ടങ്ങളൊക്കെ അങ്ങനെ എപ്പോഴും ഒരേ ഫീൽഡിലുണ്ട്. ഒന്നത്. പിന്നെ ഇവരുടെ കാര്യത്തിൽ ഇവരുടെ ഒരു ടോട്ടൽ ലുക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഒരു ഇന്നസെൻസ്, ഒരു നിഷ്കളങ്ക ഭാവം ഇവർക്കുണ്ടാവണം. അത് രണ്ടുപേരുടെ
ഉണ്ടോ
അത് നിങ്ങളാണ് പറയേണ്ടത്.
ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം ആ കുട്ടി ഓരോ പ്രാവശ്യം നമ്മളെ വീണ്ടും വീണ്ടും അവളുടെ ആ വേദനിക്കുമ്പോഴൊക്കെ ആ മുഖം നമ്മളെ ഹോണ്ട് ചെയ്യുന്നു. വളർന്നിട്ടും അവളുടെ മുഖം അങ്ങനെ തന്നെയാണ്. അതാണ് പ്രധാന കാരണം. അതുപോലെ adujeevitham ത്തിലെ
ഹക്കീം?
ഹക്കീം നമ്മളെ ആ സിനിമ കാണുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ എന്താണോ നമ്മൾ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പ്രസൻസ് മിസ് ചെയ്യുന്നത് ഹക്കീമിൻ്റെ തന്നെയാണ്. അന്ന് തന്നെ ഞാൻ വിളിച്ചു, പടം കണ്ട അന്ന് തന്നെ വിളിച്ചിട്ട് അപ്പോഴേക്കും 2-3 പടമൊക്കെ ഓഫറൊക്കെ ആയിരുന്നു.
ഓക്കെ, ഹക്കീം അല്ല, ഹക്കീം ഗോകുൽ.
ഗോകുൽ അത് നന്നായി.
അതെ, ഓക്കെ, അശാന്തിയുടെ ഒരു അന്തരീക്ഷത്തിലാണ് ആടുജീവിതത്തിൽ കഴിഞ്ഞു പോയത്. ശാന്തമാണോ കാര്യങ്ങളൊക്കെ?
ഇപ്പം വളരെയധികം ശാന്തമായിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു പ്രത്യേകിച്ച് ഒരു ലെജൻഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ? അദ്ദേഹം ലെജൻഡ് അല്ല എന്ന് പറയെങ്കിലും നമ്മൾക്കറിയാം അദ്ദേഹത്തിന്റെ, കാരണം ഒരാളുടെ അതിൽ അദ്ദേഹത്തിന്റെ വേഴ്സാലിറ്റീസ്, അദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ലെജൻഡ് ആണോ അല്ലേ എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ലെജൻഡാണ്. കാരണം വൈവിധ്യമാർന്ന ഒരുപാട് പടങ്ങൾ എടുക്കുക എന്നുള്ളത് അതെ, അത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമല്ല.
നമ്മളെ സംബന്ധിച്ചു
അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധായകന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ബ്ലസ്സി is ഓൾസോ ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്.
അതെ,
അപ്പൊ ഈ രണ്ട് ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് ഇവർ തമ്മിൽ ഒരു ഡിഫറൻസ് എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
അതെ, ഇവർ രണ്ടുപേരും സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന രീതി, അതായത് ഷൂട്ടിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ jayaraj സാറ് പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ളൊരു ആളാണ്. ഇപ്പോൾ മേ ബി സാർ അവിടെ വന്ന് ഇപ്പോൾ ക്യാമറ വെക്കുമ്പോൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ മേ ബി സാർ അതും ക്യാപ്ചർ ചെയ്യും. അങ്ങനെ ഒരു സ്പോട്ട് ഓൺ ഇംപ്രവൈസേഷൻസ് ആൻഡ് ആക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് ആക്ടേഴ്സ് അറിയാതെ ഒരു സാധനം എടുക്കുക എന്നുള്ളൊരു സാധനമാണ് jayaraj സാറിൻ്റെ ഒരു കൈൻഡ് ഓഫ് ഫിലിം മേക്കിംഗ് എന്ന് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ബ്ലസ്സി സാറാണെങ്കിൽ ഇപ്പോൾ ലൈക്ക് രാവിലെ ഇറങ്ങുന്നതിന് മുന്നേ കറക്റ്റ് ഷോർട്സ് ആൻഡ് സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താ ആ ഒരു രീതിയിൽ എനിക്ക് വേണ്ട ഷോർട്സ് ഇതാണെന്നുള്ള രീതിയിൽ അങ്ങനെ ഇപ്പോൾ നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയുന്ന സാധനങ്ങളാണെങ്കിലും അതിങ്ങനെയൊക്കെയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളൊരു സാധനം സാറിൻ്റെ തന്നെ. അവിടെ ഇംപ്രവൈസേഷൻ റൂമുണ്ട്, ബട്ട് jayaraj സാറിൻ്റെ സെറ്റിൽ improvisation I think lot of room, അതായത് ഒരു മോർ ഇമ്പോർട്ടൻസ്. അതെ
അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കഥാപാത്രമായി മാറുക എന്നുള്ളത് ഒരു പഴയ കാലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പഴയ കാലമാണ്.
അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടം ഗോകുലിനെ സംബന്ധിച്ച് ഒരിക്കലും പരിചയമുള്ളതായിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
അല്ല,
അപ്പോൾ അതിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോൾ ഈ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സാറ് രണ്ട് പാട്ടുകൾ ഈ ഒരു സിനിമയിൽ ഈ പഴയ കമൽഹാസനൊക്കെ പ്രണയിക്കുന്നത് പോലെ നീ പ്രണയിക്കണം എന്നൊക്കെ ഒരു റെഫറൻസ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കമൽ സാറൊക്കെ പ്രണയിക്കുന്നത്, പ്രേം നസീർ, അത് അതുപോലത്തെ കുറേ റെഫറൻസുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
പ്രേം നസീർ
അപ്പൊ അതുപോലെ പഴയ ഒരു അവളൊരു തുടർക്കഥ ആ സിനിമയൊക്കെ ഞാൻ എന്നിട്ട് അന്ന് ഇരുന്ന് കണ്ടു. അതിലൊരു പാട്ടായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ സിനിമകൾ കാണുന്നതും പിന്നെ അതുപോലെ അന്ന് ഉണ്ടായിരുന്ന എൻ്റെ മുത്തശ്ശനും ഒക്കെ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ നമ്മൾ കുറച്ച് ഇമാജിനേഷൻസും കുറച്ച് ആഡ് ചെയ്തിട്ട് സെറ്റിലിരിക്കുമ്പോൾ സാറിൻ്റെതായിട്ടുള്ള കുറേ ഇന്റർപ്രിറ്റേഷൻസും ആ കാലഘട്ടത്തിന് സാറ് ജീവിച്ച ആളാണ്.
സാർ പറഞ്ഞെന്താന്ന് മനസ്സിലായോ? സാറിന് മുത്തച്ഛന്റെ പ്രായം ഉണ്ടെന്ന്.
അതല്ല,
കിട്ടുന്ന സമയത്തൊക്കെ എന്നെ പ്രായമുള്ള ആളാക്കാൻ ശ്രമിക്കും, പക്ഷെ അവന്
നല്ല പോലെ.
പക്ഷെ
പറ്റുന്നില്ല,
അല്ല
പറ്റുന്നില്ല.
പരാജയപ്പെട്ടു പോവാ.
സാർ, അത് സാർ ഞാൻ സാറോട് ചോദിക്കട്ടെ, കാരണം ഇപ്പൊ നമ്മളെല്ലാവരും ചോദിക്കുന്നത് സാറിന്റെ കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക് ചെയ്തത്? സാർ സത്യം പറ, ഇവരുടെ കൂടെ എങ്ങനെയാണ് വർക്ക് ചെയ്തത്, എങ്ങനെയാണ് സഹിച്ചത്?
ഭയങ്കര പാടാ ഇവൻ, ഭയങ്കര
കാരണം ഇപ്പൊ സാറിന്റെ
അതെ അതെ അതെ.
ഹൈലി ഇവൻ
35-ാം വാർഷികമാണ് സിനിമയില്. എനിക്ക് തോന്നുന്നു ഡിസംബറിലാണ് ആദ്യത്തെ വിദ്യാരംഭം റിലീസ് ചെയ്യുന്നത്, 990 ഡിസംബറിലാണെന്ന് തോന്നുന്നുണ്ട്.
തൊണ്ണൂറ്
ഓക്കെ, അപ്പൊ അങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ 35 വർഷമായി, എന്നെക്കാളും പ്രായമുണ്ട് എക്സ്പീരിയൻസിന്.
ഇൻഡസ്ട്രി.
എന്റെ പ്രായത്തിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് സാറിന്.
അതെ അതെ, എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പോ അങ്ങനെയുള്ള സാറിന് ഇവരെ എങ്ങനെ സഹിച്ചു?
അതല്ല, അവരെന്നെ സഹിക്കുന്നതാണ്.
പ്രത്യേകിച്ച് 2K എന്ന് പറയും.
പക്ഷെ കാരണം ഇവൻ റൊമാൻറ്റിക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത റൊമാൻറ്റിക്കാണ്.
ശരിക്കും
ലോകം മൊത്തം അറിഞ്ഞു.
ഇവര്
അയ്യോ അല്ല, എല്ലാവരുടെ മനസ്സിൽ പ്രണയമുണ്ടല്ലോ,
പ്രണയിക്കാത്തവരായിട്ട് ആരുണ്ട്?
എല്ലാവരും ഉണ്ടോ?
എല്ലാവരുടെ മനസ്സിലും പ്രണയമുണ്ട്.
പ്രണയിക്കാത്ത ആയിട്ട് ആരുമില്ല.
പ്രണയം എല്ലാവരോടും ആവുമ്പോഴാണ് പ്രശ്നം.
അങ്ങനെയില്ല.
അത് നിന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ടാണോ എന്ന് ഡൗട്ട് എനിക്ക്.
അല്ല, നല്ല പ്രണയിക്കണം.
തമാശ.
സാർ പറ, ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണയിക്കാൻ മാത്രമേ പാടുള്ളൂ ഞാൻ പറയുന്നത്. വേറെന്താ, വേറൊന്നുമില്ല.
പ്രണയം വ്യക്തിനിഷ്ഠവുമല്ലല്ലോ.
നമ്മൾ ഒന്നുമല്ല, അൺകണ്ടീഷണലായിരിക്കണം.
അല്ല,
പിന്നെ ലോകത്ത് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരേ എലമെന്റ് പ്രണയം മാത്രമാണ്, വേറൊന്നുമില്ല.
പ്രണയം, ആബ്സല്യൂട്ട്ലി.
എന്താ പ്രണയം എപ്പം മനസ്സിൽ നിന്ന് പോകുന്നോ അവൻ ഡ്രൈ ആയി. ഞാനങ്ങനെ ആണ്. അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. പോകാത്തതുകൊണ്ടാണ് എനിക്ക് കഥ ചിന്തിക്കാൻ പറ്റുന്നത്. എൻ്റെ മനസ്സിൽ പ്രണയമല്ല, വേറൊന്നുമില്ല. മാക്സിമം ഇമ്പോർട്ടൻസ് അത് മാത്രമേ.
എസ്തർ, ഇപ്പോ എസ്തർ ഇതിനു മുമ്പ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് ദൃശ്യം എന്നുള്ള സിനിമയാണ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശസ്തരായ സംവിധായകരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പൊ jayaraj സാറിന്റെ അടുത്തേക്ക് എത്തി നിൽക്കുകയാണ്. എസ്തർ ഒരു ഭാഗ്യവതിയാണെന്ന് തോന്നുന്നുണ്ടോ?
Thank you. ഇപ്പൊ സത്യം പറഞ്ഞ ലേറ്റ് ഷാജി കരുൺ സാറിന്റെ കൂടെ വരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സന്തോഷ് ശിവൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കൊരിക്കലും ഞാനൊരു നല്ല ആക്ടറാണെന്ന് തോന്നിയിട്ടില്ല ലൈഫിൽ ഒരിക്കലും. അപ്പോ ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സ് നമ്മളെ ചൂസ് ചെയ്യുമ്പോൾ അതൊരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമുക്കൊരു എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ട് നമ്മൾ എന്തോ കണ്ടതുകൊണ്ടാണ് അവർ നമ്മളെ കാസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെയോ ഒരു ടാലന്റ് ഉണ്ടെന്ന് എന്നെ പലപ്പോഴും തോന്നിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഷുവർ ആയിരിക്കില്ലല്ലോ. എന്നെ സംബന്ധിച്ച് സിനിമ എപ്പോഴും
ഈ ഒരു എളിമയാണ് ഇവളെ.
ഓ എളിമന്ന് വെച്ചാൽ ഉണ്ടോ, ഇത്ര 3 പടം കഴിഞ്ഞ് 4 പടം കഴിഞ്ഞിട്ടും തോന്നിയിട്ടേ ഇല്ല. ഭയങ്കര
അല്ല അല്ല, എനിക്ക്
അതാണ് എളിമ.
അതാണ്.
സത്യമായിട്ട് അങ്ങനെ എളുപ്പമുണ്ടല്ല, നമ്മളുടെ ഒരു കോൺഫിഡൻസിന്റെ ഒരു ഇഷ്യൂ കൂടെ കൊണ്ടായിരിക്കും അങ്ങനെ നല്ല ഭയങ്കര നല്ല ആക്ടർ ആണെന്നുള്ളത്. അങ്ങനെ ഡയറക്ടേഴ്സ് നല്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എന്തോ ഉണ്ട് എന്നുള്ളൊരു. അപ്പം അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഇരിക്കുന്നു. നമ്മൾ പലപ്പോഴും വിശ്വസിക്കാത്ത കാര്യങ്ങൾ ഈ നമ്മളുടെ ലൈഫിൽ വരുന്ന മേക്കേഴ്സ് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, നമ്മളൊരു വിശ്വസിക്കാത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർ റിമൈൻഡ് ചെയ്യുമ്പോൾ. എന്നെ സംബന്ധിച്ച് സിനിമ അങ്ങനെയാണ്. ഞാൻ വർക്ക് ചെയ്യാൻ കിട്ടിയ ഡയറക്ടേഴ്സും ഒക്കെ അങ്ങനെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ പറയൂ.
എന്താ പറയുന്നത്?
Over to you.
ആക്ച്വലി ഇപ്പോ jayaraj സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഹൈലി റൊമാൻറ്റിക് ആണ് എന്നുള്ളത്. അതിലുള്ള ഏറ്റവും വലിയ പാട്ട് പ്ലേ ചെയ്ത് ഇവളാണ്. ഇവള് തിരിച്ച് എക്സ്പ്രഷൻസും അവളെന്നെ
വേണ്ടാന്ന് വെച്ചാൽ ഇങ്ങോട്ട് എക്സ്പ്രഷൻ ഇടും.
അതെ. അപ്പൊ പിന്നെ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ലല്ല, ഞാനും വളരെ ഈ പറഞ്ഞ പോലെ പ്രണയം, ഞാൻ പ്രണയത്തിൽ വിശ്വസിക്കാത്ത ഒരാളായിരുന്നു. എനിക്ക് ഭയങ്കര അഗൻസ്റ്റ് ആയിരുന്നു ഇങ്ങനെ ഇത് എന്താണ് ഈ ലവ് എന്നൊക്കെ. എന്റെ പേരൻസ് പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ വലിയൊരു പ്രണയം, ഇത് കുറച്ചൊരു
അതുകൊണ്ട് പ്രണയം എന്ന് കേട്ടാ പ്രശ്നമാണ്.
പക്ഷേ I remember one day എൻ്റെ അമ്മ എൻ്റെ റൂമിൽ വന്നിരുന്ന് ചുമ്മാ ഞാൻ പാട്ട് കേൾക്കായിരുന്നു. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ പ്രണയത്തോട് ഇത്ര ഒരു വെറുപ്പ്? ഞാൻ പറഞ്ഞു, അതത്ര കൂളല്ല, അത് ഭയങ്കര ആ പ്രായത്തിന്റെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ലോകത്തിനെ പിടിച്ചു വെക്കുന്ന ഒരു ഇമോഷൻ എന്ന് പറഞ്ഞ പ്രണയമാണ്. അത് ആളുകളോടെന്നുള്ളതില്ല, ദൈവങ്ങളോടാവാം, പ്രകൃതിയോടാവാം, പണത്തിനോടാവാം. And that is driving the world. അത് ഒരു സ്വിച്ച് സംഭവിച്ചു ലൈഫിൽ. അപ്പം എനിക്ക് മനുഷ്യരോട് തന്നെ, പിന്നെ എനിക്ക് കരിയർ, വ്യക്തികളെ
ഇപ്പൊ പ്രണയിക്കുന്നുണ്ട് വ്യക്തികളെ, വ്യക്തിയെ.
പിന്നെ പ്രണയം obviously it's yeah, absolutely.
Okay, personal up to.
But എനിക്ക് വളരെ പ്രണയം എൻ്റെ ആ ഒരു അതിന്റെ കോൺസെപ്റ്റേ മാറി അതിനുശേഷം എനിക്ക്. So yeah, I resonate with what you just said.
ഇപ്പോ എസ്തർ മലയാള സിനിമയിലേക്ക് വരുന്നത് ഒരു ബാലതാരമായിട്ടാണ്.
അതെ അതെ,
പല ബാലതാരങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവര് വളരുന്നതിനനുസരിച്ച് ഒരു മലയാളത്തിന്റെ പൊതുബോധം അവരെ ഒരു നായികയായി അംഗീകരിക്കാത്തൊരു പ്രശ്നമുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഇപ്പൊ പണ്ടൊക്കെ അത് പറഞ്ഞു പണ്ടെന്നല്ല, ചില ചില ആക്ടേഴ്സിനെ അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുഖത്ത് കൂട്ടി എന്നെ പറ്റിയൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു പരിധിവരെ ബോധേഡ് അല്ല അതിനെപ്പറ്റി. അങ്ങനെ എന്നെ ആളുകൾ ഇങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ഇതില്ല എന്നെ സംബന്ധിച്ച്. പക്ഷെ എന്നാലും എൻ്റെ അതേ പ്രായമുള്ള ഒത്തിരി പേര്, ഒരു ഇപ്പൊ അനശ്വര ആണെങ്കിലും ഒക്കെ ഒരു ചെറിയ ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നല്ല, പക്ഷെ ആ ഒരു ലെവലിൽ വന്ന് they're all becoming like prominent actors. ആളുകൾക്ക് ഇഷ്ടമാണ് അവരെ. അപ്പം it's a mixed opinion I feel.
അപ്പൊ സാറിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ സാറ് പിന്നീട് മറുപടി പറയാമെന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മളത് ചോദിക്കാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ഇപ്പോ മലയാള സിനിമയിൽ നമ്മൾ കേൾക്കുന്ന ചില വാർത്തകൾ, അത് മലയാള സിനിമയിലുമല്ല എല്ലാ ഫീൽഡിലുള്ള സംഭവങ്ങളാണ്. ലഹരിയുമായി ബന്ധപ്പെട്ടതും പിന്നെ അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതുള്ള, സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ പല രീതിയിൽ കേൾക്കുന്നുണ്ട്.
ആ
ഇത് ശരിക്കൊരു മലയാള സിനിമയ്ക്കൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടോ എന്തെങ്കിലും തരത്തില്?
പ്രതിസന്ധി സൃഷ്ടിക്കുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫീൽഡിലുള്ള സംഭവങ്ങളാണ് നമ്മൾ അതൊരു.
അല്ല, നിങ്ങൾക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ അത്?
പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ അല്ല, എനിക്ക് പേഴ്സണൽ തോന്നേണ്ട ആവശ്യമില്ലല്ലോ.
തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ അല്ലേ നടക്കുന്നു, ഏറ്റവും കൂടുതൽ ഹിറ്റുകളുണ്ടാവുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ് തുടരും. അവിടെ നമ്മൾ നിൽക്കുന്നത് ഇപ്പം അല്ലേ. ഇനിയും വരും കാലങ്ങളിൽ ഇതിലും ഹിറ്റുണ്ടാവും, ഇതിൽ കൂടുതൽ സിനിമകളുണ്ടാവും. വരുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യും. കാലാകാലങ്ങളിൽ കോൺട്രവേഴ്സികളും അതിൻ്റെ സബ്ജക്റ്റുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. 35 കൊല്ലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാ കാലത്തും കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ടുണ്ട്. അതാത് കാലത്ത് അത് കുറച്ച് ആൾക്കാരിങ്ങനെ അത് പ്രൊമോട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ അതൊന്നും സിനിമയെ ബാധിക്കില്ല. സിനിമ എന്ന് പറഞ്ഞ ഈ പ്രണയം ഞാൻ പറഞ്ഞില്ലേ, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു എലമെൻ്റ് എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ സിനിമയും.
അത് നമ്മളുടെ മനസ്സിൽ ഇപ്പോൾ സിനിമ കാണാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്, സിനിമ കാണുകയില്ല എന്നൊക്കെ വാശി പിടിക്കും. പക്ഷേ സിനിമ ഒരു, ഇപ്പോൾ എൻ്റെ ജീവിതം എടുക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം, പിന്നെ കുറച്ചുകൂടെ വളർന്ന അഡോൾസൻ പീരീഡ്, യൂത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഈ ഓരോ സ്റ്റേജസിലും ഓരോ സിനിമയാണ് കണക്റ്റഡ്. അല്ല ആ സിനിമയിലെ പാട്ടുകളാണ് കണക്റ്റഡ്. എൻ്റെ nostalgia is totally connected with movies. എൻ്റെ മാത്രമല്ല, എല്ലാ മലയാളിയുടെയും എല്ലാ തമിഴരുടെയും അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലുള്ള ഒട്ടുമിക്കവരുടെയും ജീവിതം കണക്റ്റഡ് വിത്ത് സിനിമ. നമുക്ക് സിനിമയില്ലാതെ ഒരു ലോകമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, നല്ലൊരു ശതമാനം. അപ്പം സിനിമ ഒന്നും ബാധിക്കില്ല. വരും, ഭാഗ്യമുള്ളവർ വരും, അതിനകത്ത് പെർഫോം ചെയ്യും, സ്കോർ ചെയ്യും.
Show must go on.
അല്ലാതെ കാണുന്നവർ, ഭാഗ്യമുള്ളവർ, സന്തോഷത്തോടെ കാണുന്നവർ ആഗ്രഹിക്കും, കാണും, അനുഭവിക്കും, അവരെ ജീവിതത്തിലോട്ട് ഇൻസ്പയർ ചെയ്യും, ഒക്കെ ഉണ്ടാവും. ഇതൊരു ഭയങ്കര രസമുള്ള ഫീൽ. ഞാൻ എന്തുകൊണ്ട് വൈകിപ്പോയി സിനിമയിൽ വരാൻ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും സിനിമയിൽ പ്രവർത്തിക്കാൻ എനിക്കിഷ്ടം. ഇത്ര സുന്ദരമായൊരു ഫീൽഡില്ല. കാരണം ഇമാജിൻ ചെയ്യാം, എന്ത് വേണം സ്വപ്നം കാണാം, പുതിയ പുതിയ ലൊക്കേഷൻ, പുതിയ കഥാപാത്രങ്ങൾ. നമ്മളിവിടെ വരുമ്പോൾ ഒരാൾ ആ സിനിമ നന്നായി എന്നൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം. നമ്മളൊരാൾ തിരിച്ചറിയുമ്പം ആ തിരിച്ചറിവിൽ നമുക്ക് കിട്ടുന്ന ഒരു മെമൻറ്റോയാണ്. സോ സിനിമ is something നമുക്കൊരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, ഡിസ്ട്രോയ് ചെയ്യാനും പറ്റില്ല. I bet. എത്രയോ കാലത്ത് പുതിയ ടെക്നോളജി വന്നപ്പോഴും TV മറ്റോ വന്നപ്പോൾ എന്ത് വന്നപ്പോഴും പറഞ്ഞു cinema is going to die. No, cinema കഴിഞ്ഞാൽ ബാക്കി എന്തോ ഉള്ളൂ.
ഇപ്പോൾ സാറ് സിനിമയെ കുറിച്ച് പറഞ്ഞു. എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഫസ്റ്റ്, ഞാൻ വായിച്ച് ശരിയാണെങ്കിൽ 86-ലാണ് സാറ് സംവിധായകൻ അല്ലെങ്കിൽ ഒരു സിനിമാ ഫീൽഡിലേക്ക് വരുന്നത്, ഭരതേട്ടൻ്റെ കൂടെ വരുന്നത്.
ഭരതേട്ടൻ്റെ കൂടെ വരുന്നതാ
അപ്പോൾ അത് മുതൽ പിന്നെ ഇന്ന് 2025 വരെ എടുത്തു നോക്കുകയാണെങ്കിൽ 40 വർഷം പിന്നിട്ടു. അപ്പോൾ ഒരു വലിയൊരു കാലയളവ് ഈ ഒരു യാത്രയിൽ താങ്കൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പം മലയാള സിനിമയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് താങ്കൾക്ക് പ്രകടമായി തോന്നുന്നത് അന്നും ഇന്നും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ?
സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, സ്ക്രീൻ പ്ലേ. ഇപ്പോഴത്തെ പുതിയ തലമുറ വരുന്ന കുട്ടികൾ അതിബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റുകളാണ് എഴുതുന്നത്. അതിനകത്ത് ഏത് നടൻ അഭിനയിക്കണം എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ script, they are spending more time to script, they are studying and researching, group discussions, group അല്ലെങ്കിൽ ആക്ടിവിറ്റി. ഒരു ഡയറക്ടർ വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു 10 പേരുണ്ടാവും. ഇപ്പോൾ ഓരോ പുതിയ തലമുറയിലെ കുട്ടികൾ വരുമ്പോൾ അവരുടെ കൂടെ ഒരു ടീമാണ് വരുന്നത്. അപ്പോൾ ഈ ടീം എഫേർട്ട് ഭയങ്കര ഗുണം ചെയ്യും. അതുകൊണ്ട് പെർഫെക്ഷൻ ഇൻ സ്ക്രിപ്റ്റിംഗ്, അതുകൊണ്ടാണ് മറ്റൊരു ഭാഷയിലില്ലാത്ത നല്ല സിനിമകൾ മലയാളത്തിലുണ്ടാകുന്നത്. ഞാൻ ഇവരെ ശരിക്കും പഠിക്കുകയാണ്, ഇവരിൽ നിന്ന് ഞാൻ പഠിക്കും. ഓരോ സിനിമ ഞാൻ കാണാൻ ഫസ്റ്റ് ഡേ തന്നെ പോവും, അവരിൽ നിന്ന് പുതിയൊരു പാഠം. അതായത് ഒരു പുതിയ ഡയറക്ടറിൽ നിന്നാണ് ഞാൻ 35 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഞാൻ പഠിക്കുന്നത്.
How different they are thinking. കഥയ്ക്കല്ല മാറ്റം, കഥാപാത്രങ്ങൾക്കുമല്ല, കഥ പറയുന്ന രീതിക്കാണ് മാറ്റം. അത് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ.
സിനിമ കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ടല്ലേ എടുക്കുന്നില്ല?
ഒട്ടും എളുപ്പമല്ല, ഏറ്റവും ബുദ്ധിമുട്ടാണ് ഇപ്പം. കാരണം എവറിത്തിങ് ഭയങ്കര കോമ്പറ്റീഷനാണ്. ഓരോ സിനിമയും ബ്രില്യൻ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും സർവൈവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈസിയായിട്ട് എടുക്കാനേ പറ്റില്ല. ഈസിയായിട്ട് എടുക്കാവുന്ന കാലം ഉണ്ടായിരുന്നു. അന്ന് സിനിമ അത്ഭുതം മാത്രമേ, ടെക്നോളജി അല്ലായിരുന്നു. ഒരു പരിധിവരെ ജനങ്ങളെ വിസ്മയിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അതല്ല, വരുന്ന കുട്ടികൾ മുഴുവൻ ടെക്നോളജി അറിയാം, ഏത് ഷോട്ട് എങ്ങനെ എടുത്തെന്ന് അവനറിയാം, എന്താ എഡിറ്റ്, എന്താ സ്കോർ എന്താന്ന് പറയും. കുട്ടികളുടെ അഭിപ്രായം ചോദിച്ചാൽ അവൻ പറയുന്നത് കൊള്ളാം, പക്ഷേ സ്കോർ ശരിയായില്ല എന്ന് പറയും. മ്യൂസിക് അറിയുന്ന കുട്ടിയായിരിക്കില്ല, പക്ഷെ അവനറിയാം. അപ്പം അത്രയും വലിയൊരു കോമ്പറ്റീഷനുള്ള എല്ലാം അറിയാവുന്ന കുട്ടികളുടെ മുന്നിലേക്ക്, പുതിയ തലമുറയിലേക്ക് നമ്മളൊരു സിനിമ കൊടുക്കുന്നത്. സോ നമ്മൾ പ്രിപ്പയർ ചെയ്തേ പറ്റുള്ളൂ, പഠിച്ചേ പറ്റുള്ളൂ.
റിവ്യൂ ചെയ്യുന്നവർ ഒരു വലിയ ഘടകം ആയി പ്രവർത്തിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ.
അതൊന്നും സിനിമ ബാധിക്കുകയില്ല. ആർക്കും ഒരു സിനിമ കൊല്ലാൻ പറ്റില്ല. നല്ലതാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് മൂലയിൽ ആ സിനിമ ഇരുന്നാലും ആ സിനിമ കമപ്പ് ചെയ്യും. Nobody can destroy that. കാരണം നമ്മൾ പറയല്ലോ, പുതിയ ഞാൻ എഴുതി കൊല്ലും, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള കമൻറ്റ് കൊടുത്ത് ഞാൻ കൊല്ലും, നോ ബഡി can. അതുപോലെ ആർക്കും സക്സസ് ആക്കാനും പറ്റില്ല. മോശമാണെങ്കിൽ ആരും അഭിനയിച്ചാലും കാര്യമില്ല. മോശമാണെങ്കിൽ മോശം തന്നെയാണ്.
ഇപ്പോൾ എസ്തറിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്, പേഴ്സണൽ അല്ല പക്ഷേ എന്നാൽ പോലും പല ഫോട്ടോകളുടെയൊക്കെ താഴേക്ക് വരുന്ന ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ചില ഫോട്ടോകൾ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളോട് എസ്തറിൻ്റെ ഒരു പ്രതികരണം എന്താണ്?
എനിക്ക് തോന്നുന്നു വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ ആക്ടേഴ്സ് മാത്രമല്ല, ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പം എല്ലാം everything is going digital these days. അപ്പോൾ എല്ലാവരും ഒരു ഡേ ടു ഡേ ബേസിസിൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പെൺകുട്ടികൾക്കൊരു സെക്ഷൽ ടോണിലാണ് അത് വരുന്നതെങ്കിൽ ആണുങ്ങളെ ബുള്ളി ചെയ്ത് സംസാരിക്കുന്ന ഒക്കെ സിറ്റുവേഷൻസ് ഉണ്ട്. ഞാനതൊക്കെ ഔട്ട് ഗ്രോ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു എനിക്ക് പണ്ട് മുതൽ, ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും. അപ്പോൾ വളരെ കുഷ്യണ്ടായിട്ടാണ് അവരെ കൊണ്ടുനടന്നത്. ആരൊക്കെ പുറത്തുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും when you go back to your friends or your family, they're all നമ്മളെ അത്രയും സ്നേഹത്തിലാണ് നമ്മളെപ്പോഴും കൊണ്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മളെ അങ്ങനെ ബാധിക്കാതെയാവും. പക്ഷെ I genuinely feel bad for others, ഇങ്ങനെ ഈ ബുള്ളി ചെയ്യപ്പെടുന്നതും അതിൻ്റെ പേരിൽ സൂയിസൈഡൊക്കെ കാണുമ്പോൾ I just hope അവർക്കൊക്കെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ആഗ്രഹിക്കാറുണ്ട്.
സാറിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ വരികയാണെങ്കിൽ നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
നമുക്ക് ഒരുപാടായി അവസാനിപ്പിക്കാം.
അതെ, ഇപ്പോൾ സാറിൻ്റെ പടങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെയും സാറ് പടങ്ങൾ എടുത്തിട്ടുണ്ട് 2009 വരെ.
എന്തുകൊണ്ട് mohanlal ഇനും എടുത്തിട്ടില്ല?
ഓക്കെ, എങ്ങനെയാണ് ലാലേട്ടൻ്റെ കൂടെ ഇനി ഒരു പടം എപ്പോഴാണ്?
ലാലേട്ടൻ്റെ കൂടെ സിനിമ ചെയ്യാനായിട്ട് ഞങ്ങൾ പലപ്പോഴും പ്ലാൻ ചെയ്തിരുന്നു, നടന്നില്ല. പക്ഷേ ഇനിയും എനിക്ക് തോന്നുന്നു 2026 അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നടക്കും.
ഒരിടക്ക് താങ്കൾ പറഞ്ഞിരുന്നു സൂപ്പർ സ്റ്റാറുകളുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളത്.
ഏയ്, അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ഇല്ല.
എൻ്റെ സ്വഭാവം അനുസരിച്ച് മുമ്പ് പറഞ്ഞ പോലെ എനിക്കൊരു സബ്ജക്റ്റ് തോന്നിയാൽ ഞാൻ വിളിക്കും, മമ്മൂക്ക വിളിക്കുമായിരിക്കും, ലാലിനെ പോയി കഥ പറയുമായിരിക്കും. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് നാളെ ഡേറ്റ് തരണമെന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ടാൾക്കും പറ്റില്ല. ഞാനപ്പം വെയിറ്റ് ചെയ്തില്ല, ഞാൻ അടുത്ത ആളെ വെച്ച് ചെയ്യും. ഞാനവിടെ എനിക്ക്
കഥാപാത്രങ്ങൾ മനസ്സിലുള്ള കഥാപാത്രങ്ങളായിട്ട് ഫിക്സ് ആവും അത്.
ആവും, പൈസ ഉണ്ടാവും. അപ്പം എനിക്ക് അങ്ങനെ ഇഷ്യൂ ഇല്ല അവിടെ. പക്ഷേ ഇഷ്യൂ ആവുന്ന എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിങ്ങിൽ അല്ലെ അങ്ങനെ ഒരു പ്രശ്നമൊക്കെയാണ്. ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും. നമ്മൾ ഒരു വലിയൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവില്ല, ഒരു പ്രൊഡ്യൂസർ സിസ്റ്റം ഉണ്ടാവില്ല, നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ സ്ട്രഗിൾ നമ്മൾ ശരിക്കും അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കില്ല, അതാണ് എൻ്റെ പ്രോബ്ലം.
ഒരുപാട് സന്തോഷം. കുറച്ചധികം സമയം എടുത്തതെന്ന് അറിയാം, എന്നാലും ഒരുപാട് നല്ല കാര്യങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു.
Thank you,
ഇനിയും പടം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, വലിയൊരു വിജയമായി മലയാളത്തിൽ ഒരു മെഗാ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you so much.
thank you so much.